Hello friends, its me neethi's vlogs പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടോ? നമ്മളിന്ന് അവിലൊക്കെ വെച്ചിട്ട് കുതിർത്ത് അരച്ചിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ സാധാരണ അപ്പം പോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കാണണ്ടേ? അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അരി ഞാനാണെങ്കിൽ ഒരു 2 കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതായത് 400 ഗ്രാമിൻ്റെ ഒരു മിൽക്ക് മെയ്ഡിൻ്റെ കപ്പിൽ അങ്ങനെ 2 കപ്പാണ് ഞാൻ എടുത്തിട്ടുള്ളത്. മൊത്തം 800 ഗ്രാം പച്ചരി വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർത്ത് തലേ ദിവസം ഞാൻ കുതിർത്ത് എടുത്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പം അവിൽ ഞാനൊരു 1.5 കപ്പ്, അതായത് 250 ml 1.5 cup അവിൽ ഞാൻ എടുത്തിട്ടുണ്ട്. പച്ചരി തലേ ദിവസമാണ്, അതായത് നമുക്കിന്നാണ് തയ്യാറാക്കേണ്ടതെന്നുണ്ടെങ്കിൽ തലേ ദിവസം രാത്രി നമ്മൾ അപ്പത്തിനൊക്കെ കുതിർത്തിടുന്ന പോലെ കുതിർത്തിടണം. അപ്പോൾ അതേ നമുക്ക് ഈ അവിലൊന്ന് നന്നായിട്ട് കുതിർക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് വെള്ളം ഇവിടെ എടുത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്കൊന്ന് ചെറിയ രീതിയിൽ നമുക്ക് അവിലൊന്ന് നന്നായിട്ട് കുതിർത്ത് എടുക്കാം. എന്നിട്ട് ഈ പച്ചരിയും അവിലും കൂടെ വേണം കേട്ടോ നമുക്ക് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് അരച്ചെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇത് ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി കഴുകി വെച്ചിട്ടുള്ള പച്ചരിയാണ്. അതും ആ വെള്ളവും കൂടെ ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള അവിലും കൂടെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഫുള്ള് പച്ചരി ഞാനിപ്പോൾ ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിപ്പോൾ ഈ കുതിർത്ത് വെച്ചിട്ടുള്ള അവിലുണ്ടല്ലോ, അവിൽ ഈ വെള്ളത്തിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓൾറെഡി അത് കുതിർന്നിരിക്കുകയാണ്. നമുക്കിനിപ്പോൾ അത് ആ വെള്ളത്തിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് അരയ്ക്കാനാണ് താല്പര്യമെങ്കിൽ നമുക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ ഇത് പാലിലാണ് അരച്ചെടുക്കുന്നത്. പാലിൽ അരച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പശുവും പാലാണ്. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്യണം എന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ ഞാനിവിടെ എടുക്കുന്നത് ഇതുപോലെ പശുവും പാൽ ആണ് എടുക്കുന്നത്. അത് നമുക്ക് അത്യാവശ്യം, അതായത് ആ ഒരു അവിൽ മുങ്ങി നിൽക്കുന്ന ഒരു പരുവത്തിൽ വേണം നമുക്ക് ആ പാൽ ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ മുങ്ങി നിൽക്കുന്ന പരുവത്തിൽ ഞാൻ പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഈസ്റ്റാണ്. കാരണം നമുക്ക് ഈസ്റ്റും കുറച്ച് ഷുഗറും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ ഇപ്പോൾ Yeast ആഡ് ചെയ്തിട്ടുണ്ട്. ഞാനത് ഓൾറെഡി 2 സ്പൂൺ അളവിൽ ഷുഗർ ഇട്ടിട്ടുണ്ട്. പക്ഷേ അത് ഇതിനകത്ത് വീഡിയോയിൽ കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അരയ്ക്കുന്ന സമയത്ത് 2 സ്പൂൺ ഷുഗറും കൂടി ഇട്ട് ദേ ഇതേപോലെ നല്ല ഫൈനായിട്ട് നമ്മൾ അപ്പത്തിൻ്റെയൊക്കെ മാവിൽ അരച്ചെടുക്കുന്ന പോലെ തന്നെ നല്ല ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇനി നമുക്ക് ഇതേപോലെ ഞാനൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ Yeast ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടത് പുളിച്ച് കിട്ടും. അപ്പോൾ ഇതിപ്പോൾ നാളത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇന്ന് വൈകിട്ട് ഞാൻ അരച്ച് വെക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ ആകുമ്പോഴത്തേക്ക് നന്നായിട്ട് പുളിച്ച് കിട്ടും. ഇവിടെ ഇപ്പോൾ വിൻ്റർ ആയതുകൊണ്ടാണ് നാളെ രാവിലെ ആകുന്നത്. അപ്പം നമ്മുടെ നാട്ടിലെ ചൂടിനനുസരിച്ചൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് പുളിച്ച് കിട്ടും. ഇപ്പോൾ അടുത്ത ദിവസം രാവിലെ ഞാൻ എടുത്തിട്ടുണ്ട്.
ഇതേ കണ്ടോ, നമ്മുടെ മാവൊക്കെ നല്ല ഫൈനായിട്ട് പുളിച്ചത് ഇതുപോലെ ബോൾ പോലെ ഇങ്ങനെ ബബിൾസൊക്കെ വന്നിട്ട് നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതേ ഉപ്പ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തിപ്പം നമുക്ക് സോഡാപ്പൊടിയോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നും നമുക്ക് ഇടേണ്ട ആവശ്യമില്ല. നമ്മൾ Yeast ഇട്ടാണല്ലോ ഇതെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയിപ്പം നന്നായിട്ട് ആ ഉപ്പൊന്ന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ദോശയുടെ ആ ഒരു ദോശ ചുടുന്ന ആ ഒരു തവയിലേക്ക് വേണമെങ്കിൽ ഒഴിച്ച് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഞാൻ അങ്ങനെ ഒഴിച്ച് ചെയ്തപ്പോൾ എനിക്കിങ്ങനെ ഹോൾസായിട്ട് നന്നായിട്ടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ ഫ്രൈ പാനിൽ അപ്പത്തിൻ്റെ ഷേപ്പിൽ ചെയ്തെടുക്കാമെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെയാണ് അപ്പത്തിൻ്റെ ഷേപ്പിലാണ് കേട്ടോ ഞാനിത് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നല്ല നന്നായിട്ട് ബോൾസും കാര്യം, അതായത് ഇങ്ങനെ ബബിൾസൊക്കെ വന്നിങ്ങനെ ഹോൾ ഹോളായിട്ടൊക്കെ വരുമല്ലോ, അങ്ങനെയൊക്കെ നന്നായിട്ട് എനിക്കത് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളപ്പം വേവിക്കുന്ന പോലെ തന്നെ നമുക്കിത് കുറച്ച് നേരം അടച്ച് വെച്ചിട്ടാണ് നമ്മളിത് വേവിച്ചെടുക്കുന്നത്. അപ്പം നമുക്ക് ഒരിച്ചിരി നേരം അടച്ച് വെച്ചിട്ട് വേവിക്കാം. പെട്ടെന്ന് തന്നെ ആവും കേട്ടോ, ഒരുപാട് ലേറ്റും കാര്യങ്ങളൊന്നും ആവണ്ട. പെട്ടെന്ന് തന്നെ നമുക്ക് അത് ഞാൻ അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റൊക്കെ ആയപ്പോൾ തന്നെ അപ്പം ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതേപോലെ തന്നെ ഒരു വട്ടം കൂടെ നമുക്ക് ചുട്ടെടുക്കാം. നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഓയിലൊന്നും തടവേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതേ നമുക്ക് ഇതേപോലെ നല്ല ഫൈനായിട്ട് ചുട്ടെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു അപ്പമാണ് കേട്ടോ അത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ അപ്പം കഴിക്കുന്ന പോലൊക്കെ തന്നെ, പക്ഷെ കുറച്ച് വെറൈറ്റി ടേസ്റ്റാണ് നമ്മൾ അവൽ ചേർക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഈ ഒരെണ്ണം കൂടെ നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ അതേ നമ്മൾ കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ആ അപ്പം നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ ബാക്കിയെല്ലാം ഞാനൊന്ന് ചുട്ടെടുക്കട്ടെ. അപ്പോൾ ദേ ഇത് എല്ലാം നമുക്കിപ്പം നന്നായിട്ട് ഞാനിപ്പോൾ എല്ലാം ചുട്ടെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതേ കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റായിട്ടുള്ളൊരു അപ്പമാണ് കേട്ടോ ഇത്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു അപ്പമാണ്. ഇതേ കണ്ടോ, എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും എന്തുമാത്രം സോഫ്റ്റാണ് എന്നുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഈ ഒരു വീഡിയോ കാണുമ്പോൾ എല്ലാവരും ഓരോ ലൈക്കും തരണം കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറന്നു പോകരുത്. കാരണം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പം സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ ചെയ്യണം. പിന്നെ അതിൻ്റെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ടാവും, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും കിട്ടുന്നതായിരിക്കും കേട്ടോ. പുതിയൊരു റെസിപ്പിയായിട്ട് കാണുന്നവരെല്ലാവർക്കും thank you for watching.